എനിക്ക് പറ്റാത്തത് കണ്ടാണ് പിന്നെ ആ ലൈവുകളിൽ ഞാൻ പോകാറില്ല. അത് വേറൊരു കാര്യമാണ്. കാരണം ഈ ഒരുപാട് ഒലിപ്പിച്ച് പഞ്ചാര പറഞ്ഞ് നിന്നെ എനിക്കിഷ്ടമാണ് ചക്കരെ മുത്തേ, അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ലൈവുകളിൽ ഇരിക്കാറില്ല കേട്ടോ. ഉള്ള കാര്യം പറയല്ലോ. എന്താ സഹർ മോണി ആക്കണ്ടേന്ന് ചോദിക്കണം. അനിത ആക്കണോ വേണ്ടേ ചോദിച്ചു ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യണം. ഞാൻ ആ നേരത്തെ ലൈവിൽ പറഞ്ഞിരുന്നല്ലോ ചെയ്യണം എന്ന് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ. ഞാനൊരു 3K ഒക്കെ കടന്നതിന് ശേഷം ചെയ്താൽ മതിയോ എന്നുള്ളതാണ്. മനസ്സിലായില്ല. അപ്പൊ സഹീർക്ക മോണി ആക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആക്കണം എന്ന് പറഞ്ഞാൽ ഞാനൊരു 3K കഴിഞ്ഞിട്ട് ചെയ്താലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കണം. അൻസിലയുടെ മെസ്സേജ് ഞാൻ വായിക്കുമ്പോഴേക്കും അൻസില മെസ്സേജ് ഡിലീറ്റ് ചെയ്തു, എന്താണെന്ന് അറിയില്ല. ആരൊക്കെ നമ്മുടെ നെജുവിന്റെ വീഡിയോ കണ്ട് കമന്റ് കൊടുത്തെന്നുള്ളത് പറയൂ. നെജുവിന് ഇപ്പൊ കമന്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ കമന്റിന്റെ നോട്ടി വന്നിട്ടുണ്ടാവും. നെജു അതൊന്ന് നോക്കിയിട്ട് ആരതൊക്കെ വന്നു, ഇവിടെ കണ്ട ആരതൊക്കെ വന്നു എന്നുള്ളതൊന്ന് പറയും. നെജുവിനും പറയാം, അതല്ല അല്ലെങ്കിൽ ആരൊക്കെ കൊടുത്തിട്ടുണ്ട് അവർക്കും പറയാം. കാരണം ഈ വരുന്ന ആളുകളൊക്കെ നാളെ നമ്മൾ ചിലപ്പോ പിൻ ചെയ്യേണ്ടവരായിരിക്കും. പിന്നെ വേറൊരു കാര്യം, നാളെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ 10 മിനിറ്റിനുള്ളിൽ വരുന്ന ആളുകളെ എന്ന് നമ്മൾ പറഞ്ഞത് ശരിയാണ്. അതില് ഒരു തിരുത്തും കൂടെ ഞാൻ പറയും. ഇന്ന് പിൻ ചെയ്തിട്ടുള്ള ആളുകളെ ആണെങ്കിൽ അവര് നാളെ മാറി നിൽക്കണം കേട്ടോ. ഒന്ന് റൊട്ടേഷൻ ആവാൻ വേണ്ടിയിട്ട് അവരൊന്ന് മാറി നിൽക്കണം. ആ 10 മിനിറ്റിൽ നിങ്ങൾ ഉണ്ടാവുകയും വേണം. കാരണം എന്നാൽ തന്നെയാണ് തിരികെ നിങ്ങൾക്കും സപ്പോർട്ട് ഉണ്ടാവുക കേട്ടോ. അനിതയുടെ വന്നു, അതെ നെജു പറയുന്നു അനിതയുടെ വന്നിട്ടുണ്ട്, ആയെങ്കിൽ കൊടുക്കൂ വേഗം എന്ന് പറയുന്നുണ്ട്. കൊടുക്കാൻ ഞാൻ 3K 3K എന്നുള്ളൊരു ലക്ഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ 3K എത്താതെ ഞാൻ കൊടുക്കണോ വേണ്ട എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആയെങ്കിൽ കൊടുക്കൂ, ഓക്കെ ഇക്ക എന്ന് നെജു പറയുന്നുണ്ട്. വാച്ചവർ കുറയില്ലേ എന്ന് അനിത ചോദിക്കുന്നു. വാച്ചവർ കുറയാനുള്ള ടൈം എനിക്ക് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ നാട്ടിൽ പോയ സമയത്താണ് റീസ്റ്റാർട്ട് ചെയ്തത്. തിരൂരേ പടച്ചോനെ, അസ്സലാമു അലൈക്കും ഹബീബി, welcome. എന്താണ് തിരൂരിന്റെ വിശേഷങ്ങൾ? തിരൂരെ നമ്മൾ ഇവിടെ നിന്നൊരു ചെറിയ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. എന്താണെന്നറിയോ തിരൂരിന് ആ ടാസ്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുവോ? അനിത പറഞ്ഞു കൊടുക്കും. പിന്നെ വരാമെന്ന് അൻസിൽ അങ്ങനെ പോവല്ല, അൻസില എവിടെ ഇരിക്കുക? വാലൈക്കും അസ്സലാം വറഹമത്തുള്ളാഹി, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മനാഫ്ക ഹാ എന്ന് പറയുന്നുണ്ട് തിരൂരിനോടാണ്. അനില പിന്നെ വരാം. അനില എങ്ങോട്ടാ പോകുന്നേ? ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട് ട്ടാന്ന് നമ്മുടെ ഐഫ പറയുന്നു. Thank you thank you thank you thanks lot. Tirur ഞാൻ കുറെ സ്ഥലങ്ങളിൽ കാണാറുണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ വന്ന് പെടല് വളരെ അപൂർവമാണ്. നമ്മളൊരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ടാസ്ക് ഞാൻ നിങ്ങളോടായിട്ട് ഇപ്പൊ കുറച്ചും കൂടെ ആളുകളുണ്ട്, അവരോടൊക്കെ ആയിട്ട് ഞാനൊരു ചെറിയ കാര്യം പറയുന്നു. നമ്മളുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും നമ്മുടെ സബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൾ ആക്റ്റീവ് ആക്കി വെക്കണം. എന്തെല്ലാം വിശേഷം, സുഖം തന്നെ അല്ലേ എന്ന് നമ്മുടെ തിരൂര് ചോദിക്കുന്നു. ഞാനൊരു ചെറിയ ഒരു സമയത്തേക്ക് ഞാൻ നിങ്ങളോട് ആരോടും കമന്റ് വായിക്കില്ല. ഞാനൊരു ചെറിയ കാര്യം നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരോടും കൂടെ ആയിട്ട് പറയുകയാണ്, നമ്മളോടൊപ്പം ഉള്ള എല്ലാ സുഹൃത്തുക്കളോടും പറയുകയാണ്. നമ്മൾ ഇന്ന് മുതലൊരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ 10 മിനിറ്റിനുള്ളിൽ നമുക്കിവിടെ ടൈം കാണാൻ പറ്റുമല്ലോ, ആ 10 മിനിറ്റിനുള്ളിൽ വരുന്ന ആളുകൾ മാത്രം, അതായത് അതിൽ വരുന്ന ആളുകളുടെ പേരുകൾ നമ്മൾ നോട്ട് ചെയ്തിട്ട് അതിലുള്ള ആ 10 മിനിറ്റിനുള്ളിലുള്ള ആളുകൾ കറക്റ്റ് 10 മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരു ടാസ്ക് പറയും. ആ ടാസ്ക് നിങ്ങൾ ഇവിടെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്ന് പേരിൽ കേട്ടാ, ഫസ്റ്റ് വരുന്ന ആദ്യത്തെ മൂന്ന് പേരിൽ ഫസ്റ്റ് വരുന്ന ആളിനെ നമ്മളിവിടെ പിൻ ചെയ്യും. നമ്മളിവിടെ പിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മള് അതിനെ ലോങ് വീഡിയോസ് മാത്രം, ഷോർട്സ് വീഡിയോസ് അല്ല പറയുന്നത്, ലോങ് വീഡിയോസ് കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്, അവർക്ക് കമന്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലായിടത്തും നമ്മൾ സബ് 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 എന്ന് പറഞ്ഞ് ഓടി നടക്കുമ്പോൾ നമ്മൾ സബ് എന്ന ഒരു സംഭവം നമ്മൾ മറക്കുകയാണ്. അതിലൂടെ നിങ്ങൾ പരസ്പരം തിരികെ വീഡിയോ കാണുക, തിരിച്ചു കൊടുക്കുക, എന്നിട്ട് അവരെ കൂട്ടാക്കുക, കാര്യങ്ങളൊക്കെ അതിൽ കൂടെ ചെയ്യാം എന്നുള്ള ഒരു ടാസ്ക്കാണ് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾക്കും നമ്മളോടൊപ്പം കൂടെ കൂടാനും നമ്മുടെ ലൈവുകളിൽ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വീഡിയോസിന് റീച്ച് കൂട്ടാനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതൊരു സുഹൃത്തുക്കൾക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തിരൂര് വന്നതിൽ ഒത്തിരി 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 സന്തോഷം. തിരൂര് സെലിബ്രിറ്റി തിരൂര് വ്ലോഗ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അനിത തിരൂര് ഹായ് എന്ന് പറയുന്നത്, അനിത ഹായ് എന്ന് തിരൂര് പറയുന്നുണ്ട്. ഇസാൻ നമ്മളൊക്കെ ഒന്ന്.